ഇതെന്തിനാണെന്നറിയാവോ? ഇതാണ് നമ്മൾ അലിക്കുട്ടന് നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഹാപ്പി ആവാൻ കൊടുക്കുന്ന ഒരു സാധനമാണ്. അലിക്കുട്ടൻ മൂഡ് ഔട്ടായിരിക്കുമ്പോഴത്തേക്കിന് നമ്മൾ ഈ സാധനം ഇട്ട് കൊടുക്കും. ഇത് എന്തിനാണെന്നറിയില്ല, എന്തോ ഒരു ഇലയാണ്. നമ്മളിതിന് എന്തിനാണ് കഞ്ചാവെന്നൊക്കെ പറയും. അവന് സർജറിയൊക്കെ കഴിഞ്ഞ സമയത്ത് അവൻ്റെ യൂറിൻ ഇങ്ങനെ ട്യൂബ് എടുത്തതിന് ശേഷം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ കുറേ സെർച്ച് ചെയ്തിട്ട് ഇങ്ങനെ കിട്ടിയ ഒരു സാധനമാണ്. അത് നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തുണിയിൽ എന്തിലെങ്കിലും കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇട്ടിട്ടുള്ള എക്സ്പ്രഷൻ കാണിച്ചു തരാം. അത് ആദ്യത്തെ വട്ടം ഇട്ട് കൊടുത്തപ്പോൾ തന്നെ അവ അതിൻ്റെ കൂടെ കിടന്ന് കുത്തി മറിഞ്ഞ് കളിച്ച്, അപ്പം അവൻ്റെ നിന്ന് യൂറിൻ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും, തുള്ളി തുള്ളിയായിട്ട് എപ്പോഴും പൊക്കോണ്ടിരിക്കുമായിരുന്നു. പക്ഷേ കുറേ അങ്ങ് ഒരുമിച്ചങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ അവന് സാധാ പോലെ അവൻ്റെ ലിറ്ററിൽ തന്നെ പോയി അവൻ പോക്ക് തുടങ്ങി. ഒറ്റ പ്രാവശ്യം കൊണ്ടത് ഓക്കെ ആയെന്നുള്ളതാണ്. അത് ആർക്കെങ്കിലും ഉപയോഗം വരണമെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. ഇതാണ് സാധനം. ഇത് ഇതിൻ്റെ കവറാണ്. ഇതിൻ്റെ അകത്താണ് വരുന്നത് സാധനം. കണ്ട, അങ്ങനെയാണ് വരുന്നത്. ഇത് നിറച്ചും ഉണ്ടായിരുന്നു. ഞാൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ഭയങ്കര, ഇപ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാവും, എന്തിനാണ് സൈലൻ്റ് ആവും. ആ സമയത്ത് നമ്മളിത് എടുത്തിട്ട് കൊടുക്കും. ഇന്നിപ്പോൾ ആള് ഭയങ്കര സൈലൻ്റാണ്. ഇപ്പോൾ കാണിച്ചു തരാമേ. അലി ഇത് കണ്ടാടാ, വരുന്ന വരവ് കണ്ടോ? ഇതിനി കെട്ടിയിട്ടേ കൊടുക്കാൻ പറ്റൂ. ഗെയ്സ്, ഇത് കണ്ടോ ഗെയ്സ്? ഇത് വേണ്ടേ?
അവൻ ഇവിടെയാണെങ്കിൽ കിടന്ന് ചവിട്ടി കളിച്ചു അറിയാൻ ഇടമുള്ളൂ. മക്കളെ.
അത് നക്കി ഇങ്ങനെ അവൻ തിന്നുകയും ചെയ്യിക്കണ്ട. ഇനി അത് മുഖത്തൊക്കെ വെച്ച് ഉരുമി ഇനി പ്രാന്താക്കും. ഉഫ് ഉഫ്.
അയ്യോ അയ്യോ, ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുത്തോട്ടെ. ദാണ്ടേ. ഓ എൻ്റെ അമ്മോ, കൊല്ലോ എന്നെ. ഇങ്ങനെ അവർ ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ, അവർ മൂഡ് ഔട്ടായിട്ടിരിക്കുമ്പം, പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം വന്നിട്ട് ഇതുപോലെയൊക്കെ നമ്മൾ സർജറിയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, യൂറിന് പിന്നെ നമുക്ക് എങ്ങനെ അവനെ നിർത്താൻ പറ്റുമെന്നുള്ളൊരു അവസ്ഥയായിരുന്നു. സ്നഗ്ഗിയൊക്കെ വെച്ച് കെട്ടി അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ടൊക്കെ പോയി. എന്നാലും ഒരുമാതിരിയാ. പിന്നെ അവന് മോശം പോകുമ്പോൾ അതിൽ തങ്ങും. അങ്ങനെയൊക്കെ ആകെ ടെൻഷനായിരുന്നു. അപ്പോഴേക്ക് ഇതൊരു പ്രാവശ്യം ഇട്ട് കൊടുത്തപ്പോഴത്തേക്കിന് അങ്ങ് ബേക്കിൽ നിന്ന് അവൻ ഇങ്ങനെ കിടന്ന് കളിക്കുന്നു, ബേക്കിൽ നിന്ന് ഇങ്ങ് യൂറിൻ പോയിക്കൊണ്ടിരുന്നു, ഫുള്ളും അങ്ങ് പോയി. പോയി കഴിഞ്ഞിട്ട് പിന്നെ പുള്ളിക്കാരൻ നേരെ ലിറ്ററിൽ പോയേ മൂത്രം ഒഴിക്കുള്ളൂ. പിന്നെ അവന് തുള്ളി തുള്ളിയായിട്ട് ഇന്ന് ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ ഏകദേശം ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് 8 മാസത്തോളമായി. ഇതുവരെയും പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല എങ്ങും. അവനെ സംബന്ധിച്ച് അതൊരു നാണക്കേടും കൂടിയാണ്. അവൻ തറയിലെങ്ങും മൂത്രമൊഴിക്കേ കക്കി വെക്കേ അങ്ങനെ ഒന്നുമില്ല. അവനൊക്കെ അതൊക്കെ ഭയങ്കര ഇതാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇച്ചിരിയൊക്കെ അവന് ഇച്ചിച്ചി പോയാൽ അവന് ബാക്കിലൊക്കെ പറ്റി പൂടയിലൊക്കെ പറ്റിയിരുന്നാലും ഭയങ്കര ടെൻഷനാണ്. നമ്മളത് കഴുകി കൊടുക്കുന്നതും തുടയ്ക്കുന്നതും ഒക്കെ അവന് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. ഇതിനെ വളർത്തുന്നവർക്കൊക്കെ അത് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. അല്ലാതുള്ളവരൊക്കെ വിചാരിക്കും, ഓ ഇവരൊക്കെ എന്തൊരു അറിവ്, ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്, അങ്ങനെയൊക്കെയാണ്. അല്ല, ഇവർക്ക് നല്ല അറിവുണ്ട്. നല്ല നല്ല എന്തിനാണ് പട്ടികളെയൊക്കെ പോലെ തന്നെയാണ് പൂച്ചയ്ക്കും നല്ല അറിവും കാര്യങ്ങളും സ്നേഹവും എല്ലാം ഉള്ള ജീവിയാണ് അവരും. ഭയങ്കര സ്നേഹമാണ്. നമ്മളുടെ അടുത്ത് അങ്ങനെ കാണിക്കണേക്കെ അവർക്ക് നാണക്കേടും എല്ലാമാണ്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഇട്ടത്.